സായുധ സമരത്തിന്റെ പാതയുപേക്ഷിച്ച് 208 മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് കീഴടങ്ങി. ചരിത്ര ദിനമെന്നും ഛത്തീസ്ഗഡിലെ വടക്കൻ ബസ്തർ നക്സൽ രഹിത കേന്ദ്രമെന്നും പ്രഖ്യാപിച്ച് ആഭ്യന്തര മന്ത്രാലയം. നക്സലുകളുടെ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കീഴടങ്ങലാണ് നടന്നിരിക്കുന്നത്.
धीरे धीरे वहाँ नक्सली पूरी तरह से खत्म हो रहे हैं। वहाँ अब विकास की नई गाथा है वो लिखी जा रही है। जो पहले जो नक्सल क्षेत्र में जो प्रभावित क्षेत्र है, वहाँ कहीं भी वहाँ के जो लोग हैं वो कहीं ना कहीं जो विकास वहाँ पहुँचना चाहिए वो नहीं पहुँच पाया। तो अब जो है उनका
यह परिवर्तन हमारे नक्सलवादी मुख्य धारा में लौटना और उनकी पुनर्वास नीति 2025 का अभियान है और नियत नेल्लानार योजना की सफलता का।
अब भी जंगल में है या जो वो इससे सबक ले सकें। बहुत उम्दा तस्वीर इसे कहूँगा, इस पूरे दशक की बेहतरीन तस्वीर इसे कहूँगा कि आप देखिए लाइन से
हेलो, हाँ भाई,
आतंक के बल पर कोई भी लड़ाई नहीं जीती जा सकती।
इधर हूँ यार, लाइन में हूँ।
वे नक्सली
ठीक है, बोल बोल। नहीं होगा, मैं उसको सब कुछ कर लिया हूँ।
नियद नेल्लानार बहुत बड़ी
12 बजे भी ड्यूटी खत्म होगा ना, जाके स्क्रीन शॉट निकालूंगा, प्रिंट आउट और FIR कराएंगे। ठीक है।
कायम करने में सरकार और फोर्स के लोग सफल हुए थे, क्योंकि
रोक देंगे। और देखिए, ये मेरे ख्याल से
കഴിഞ്ഞ ദിവസം 170 നക്സലൈറ്റുകൾ കീഴടങ്ങിയതിന് പിന്നാലെ വടക്കൻ ബസ്തറിലെ അബ്ജുമാർ കുന്നുകൾ നക്സൽ മുക്ത മേഖലയായി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് ഇന്ന് 208 പേർ ആയുധം വെച്ച് കീഴടങ്ങിയത്. ജഗദൽപൂരിലെ പോലീസ് ലൈനിൽ വെച്ച് നടന്ന പരിപാടിയിലാണ് 208 പേരും കീഴടങ്ങിയത്. ഇവരിൽ കേന്ദ്ര കമ്മിറ്റി അംഗം വാസുദേവ് റാവു, സതീഷ്, രൂപേഷ് എന്നീ പേരുകൾ അറിയപ്പെടുന്ന വികൽപ് ദണ്ഡകാരണ്യ, സ്പെഷ്യൽ സോണൽ കമ്മിറ്റി അംഗങ്ങളായ റാണിത, സന്തു എന്നിവരും ഉൾപ്പെടുന്നു. ഒപ്പം 20-ലധികം ഡിവിഷണൽ കമ്മിറ്റി അംഗങ്ങൾ, 30-ലധികം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് കേഡർ മാവോയിസ്റ്റുകൾ എന്നിവരും ആയുധം താഴെവെച്ചവരിൽ പെടുന്നു. AK-47 റൈഫിളുകൾ, SLR റൈഫിളുകൾ, ഇൻസാസ് റൈഫിളുകൾ, ഇൻസാസ് LMG കാർബൈനുകൾ, BGL ലോഞ്ചറുകൾ, പിസ്റ്റളുകൾ തുടങ്ങിയ ആയുധങ്ങളാണ് കീഴടങ്ങിയവരുടെ കയ്യിലുണ്ടായിരുന്നത്. അടുത്ത മാർച്ചോടെ നക്സലിസം ഇന്ത്യയിൽ ഇല്ലാതാക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവർത്തിക്കുകയും ചെയ്തു. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.